ഇന്ന് കർക്കടകം 1 രാമായണ മാസാരംഭം. പഞ്ഞ കർക്കടകം എങ്ങനെ രാമായണ മാസമായെന്ന് നോക്കാം. ഇടവപ്പാതി കഴിഞ്ഞ് പ്രകൃതി രൗദ്രഭാവത്തിൽ എത്തുന്നതാണ് കർക്കടകം. വറുതിയുടെ കറുത്ത കാലം. തുടർച്ചയായി പെയ്യുന്ന മഴയും ആരോഗ്യ പ്രശ്നങ്ങളും കാർഷിക മേഖലയിലെ തിരിച്ചടിയും കർക്കടകത്തെ ദുർഘടമാക്കുന്നു. ദക്ഷിണായന കാലം ആരംഭിക്കുന്നതും കർക്കടകത്തിലാണ്. സൂര്യന്റെ ചലനം ക്രമേണ വടക്കോട്ടു നിന്നും തെക്കോട്ടു നീങ്ങി വരുന്ന പ്രതിഭാസമാണ് ദക്ഷിണായനം. ഈ മാസം മനുഷ്യ ശരീരത്തിൽ ദഹനപ്രക്രിയ കുറവായിരിക്കും. ആയതിനാൽ മത്സ്യമാംസാദികളും ദഹനപ്രക്രിയ നടക്കാത്ത മുരിങ്ങ തുടങ്ങിയ ആഹാരങ്ങളും ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് ഉത്തമം. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അതിനാൽ പ്രകൃതിയിലുള്ള ഏതൊരു മാറ്റവും മനുഷ്യ ശരീരത്തെയും ബാധിക്കുന്നു. കർക്കടക മാസം നിഷ്ക്രിയതയും അസ്വസ്ഥതയും സൃഷ്ടിക്കുന്നതാണ്. ഇതിൽ നിന്നുള്ള മോചനത്തിന് പൂർവസൂരികളായ ആചാര്യന്മാർ നൽകിയ ഉപായമാണ് രാമായണ പാരായണവും മറ്റ് അനുഷ്ഠാനങ്ങളും. പുരാണങ്ങൾ പലതുണ്ടെങ്കിലും ഒരു വ്യക്തി മരണശയ്യയിൽ കിടക്കുമ്പോൾ രാമായണ പാരായണം കേൾപ്പിക്കുന്നു. പഞ്ഞവും പട്ടിണിയും പേമാരിയും പീഡകളും കൊണ്ട് വലഞ്ഞിരുന്ന കേരളീയ ജനത അതിൽ നിന്നും മോചനം നേടാൻ ആശ്രയിച്ചത് അധ്യാത്മരാമായണം കിളിപ്പാട്ടായിരുന്നു. രാമകഥയിലൂടെ ജനങ്ങളെ ആത്മീയമായും സാംസ്കാരികമായും ഉദ്ധരിക്കുകയാണ് ഭാഷാപിതാവ് ചെയ്തത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച അധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ ഘടന നോക്കുകയാണെങ്കിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ ഏഴായി വിഭജിച്ചിട്ടുള്ളതിൽ ഉത്തരകാണ്ഡം അധികമാരും പാരായണം ചെയ്തു വരുന്ന രീതിയില്ല. ബാലകാണ്ഡം, ആരണ്യകാണ്ഡം കേകാവൃത്തത്തിലും അയോധ്യാകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, യുദ്ധകാണ്ഡം കാകളി വൃത്തത്തിലും സുന്ദരകാണ്ഡം കളകാഞ്ചി വൃത്തത്തിലുമാണ് രചിച്ചിട്ടുള്ളത്. കർക്കിടക രാവുകളും പകലുകളും രാമായണത്താൽ മുഖരിതമാവുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്ന് മഹാകവി വള്ളത്തോൾ അധ്യാത്മരാമായണത്തിന്റെ നിത്യപാരായണത്തെ സ്തുതിച്ചതിൽ ഒരതിശയോക്തിയുമില്ല. ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും നേരായ മാർഗം പറഞ്ഞു തരുന്ന രാമായണം വർഷത്തിൽ ഒരിക്കലെങ്കിലും വായിച്ചാൽ ജീവിത വീക്ഷണത്തെ പുതുക്കി പണിയാനാവും. ഭാരതത്തിലും വിദേശ രാജ്യങ്ങളിലും പല രാമായണങ്ങളും പ്രചാരത്തിലുണ്ട്. വാൽമീകി രാമനെ മനുഷ്യനായി അവതരിപ്പിച്ചു. എഴുത്തച്ഛൻ മനുഷ്യനെ ഈശ്വരനായി ഉയർത്തി.
ഭക്തിജ്ഞാന യോഗങ്ങളുടെ ഉദ്ബോധനമാണ് എഴുത്തച്ഛൻ അതിവിദഗ്ധമായി നിർവഹിച്ചത്. ധർമ്മച്യുതിയുണ്ടാകുമ്പോൾ മനുഷ്യനെ നേർപ്പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന വാങ്മയ വിസ്മയം. ഉത്തമമായ ജീവിതചര്യകളുടെ ശ്രേഷ്ഠ പാരമ്പര്യം ഈ കൃതി നൂറ്റാണ്ടുകളായി കാത്തു സൂക്ഷിച്ചു വരുന്നു. പിതൃഭക്തി, മാതൃഭക്തി, ഏകപത്നി വ്രതം, പാതിവ്രത്യം, സഹോദര സ്നേഹം, ആശ്രിത വാത്സല്യം, പരസ്പര വിശ്വാസം, നിശ്ചയദാർഢ്യം, കൃത്യനിഷ്ഠ ഇത്യാദി ശീലഗുണങ്ങളുടെ കേദാരമാണ് രാമായണം. ഇന്നത്തെ കാലത്ത് രാമായണം മഹത്തായ മാർഗദീപമായി പ്രകാശം പരത്തുന്നു. ശ്രീരാമനും സീതാദേവിയും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും കൗസല്യയും കൈകേയിയും സുമിത്രയും ബാലിസുഗ്രീവന്മാരും ഹനുമാനും രാവണനും വിഭീഷണനുമെല്ലാം മാതൃകകളാണ്. രാമന്റെ അയനമാണ് രാമായണം. അയനം എന്നാൽ വഴി എന്നർത്ഥം. രാമാദികൾ നടന്നുപോയ വഴി. മുന്നിൽ നടന്നത് രാമൻ. വിവേചനമുള്ളവർ ആ മാർഗം പിന്തുടരുന്നു. ഈ രാമായണ മാസത്തിൽ ശ്രീരാമചന്ദ്രപ്രഭു വെട്ടിത്തെളിച്ച വഴിയിലൂടെ നമുക്കും നടന്നു നീങ്ങാം. രാമായണം പ്രചരിപ്പിക്കാം. ഹരേ കൃഷ്ണ, ജയ് ശ്രീറാം.